Hello, welcome to C Bell English. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ സ്റ്റൈലിഷായും ഫ്ലുവൻ്റായിട്ടും എങ്ങനെ സംസാരിക്കാം, ഇതിന് വേണ്ട ടിപ്പുകളാണ് പറയുന്നത്. പ്രൊനൗൺസ് ചെയ്യുക, നന്നായിട്ട് പ്രൊനൗൺസ് ചെയ്യുക, കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യുക, ഇതൊരു അടിപൊളി ടിപ്പാണ്. നോക്കൂ, നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പല വാക്കുകളും അതിൻ്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ അല്ല ഉപയോഗിക്കുന്നത്. ഏതൊക്കെയാണതെന്ന് നോക്കാം. ഫോണിലായാലും അല്ലാതെ ആയാലും ഡാറ്റ, വിവരങ്ങൾ എന്നുള്ളതിന് ഡാറ്റ ഡാറ്റ എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഡാറ്റ എന്നാണോ കറക്റ്റ് പ്രൊനൗൺസ് ചെയ്യേണ്ടത്? അല്ല. പിന്നെ ഡേറ്റ, ഡേറ്റ സ്റ്റൈലിഷായി പറയാം ഡേറ്റ. അതുപോലെ സ്ത്രീകൾ എന്നർത്ഥം വരുന്ന ഒരു വേർഡാണ് women. W O M E N. Spelling ഇതാണ്. പൊതുവെ ആളുകൾ പറയാറുള്ളത് വുമൺ എന്നാണ്. എന്നാൽ ഇതല്ല, പ്രൊനൗൺസ് ചെയ്യേണ്ടത് വിമൻ, വിമൻ. ഓക്കെ. അതുപോലെ കുഴിഞ്ഞ അല്ലെങ്കിൽ കുഴിയുള്ള ഒരു പാത്രത്തിന് ബൗൾ എന്ന് പറയാറുണ്ട്. സ്പെല്ലിംഗ് വരുന്നത് ബി ഒ ഡബ്ല്യു എൽ ആണ്. പക്ഷേ വായിക്കേണ്ടത് ബോൾ, ബോൾ. മറ്റൊരു പേരാണ് ഒരു രാജ്യത്തിൻ്റെ പേര് ഇറ്റലി, അല്ലേ? ഇറ്റലി എന്ന് തന്നെയാണ് എഴുതുന്നത്, I T A L Y. എന്നാൽ ഇത് ഇങ്ങനെയാണോ വായിക്കേണ്ടത് അല്ലെങ്കിൽ പറയേണ്ടത്? അല്ല, ഇഡ്ലി, ഇഡ്ലി. മറ്റൊരു വേർഡ് നോക്കൂ, വേക്കൻസി. എനിക്കവിടെ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറയാറുണ്ട് അല്ലേ? എഴുതുന്നത് അതേപടി വായിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്, V A C A N C Y. എന്നാൽ വേക്കൻസി എന്നല്ല പറയേണ്ടത്, വേക്കൻസി, വേക്കൻസി, വേക്കൻസി എന്നാണ് പറയേണ്ടത്. അതുപോലെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ബ്രേക്ക്ഫാസ്റ്റ്, അല്ലേ? എല്ലാവരും അങ്ങനെ നീട്ടി പറഞ്ഞ് ശീലിച്ചു ബ്രേക്ക്ഫാസ്റ്റ്. എന്നാൽ അങ്ങനെയല്ല, പ്രൊനൗൺസ് ചെയ്യേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ്, ബ്രേക്ക്ഫാസ്റ്റ്, ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ്. മറ്റൊരു വേർഡാണ് ബദാം. നമ്മൾ കഴിക്കാറുള്ള ബദാം, A L M O N D, almond എന്നാണ് എഴുതുന്നത്. എന്നാൽ ഇത് പ്രൊനൗൺസ് ചെയ്യേണ്ടത് എൽ സൈലൻ്റ് ആയാണ്. ആമണ്ട്, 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 ഇങ്ങനെയാണിത് വായിക്കേണ്ടത്.
ബുധനാഴ്ച അല്ലേ, വെനസ്ഡേ എന്ന് പറയാറുണ്ട് കോമൺ ആയിട്ട്. സ്പെല്ലിംഗ് ആണെങ്കിലോ W E D N E S D A Y. എന്നാൽ വെനസ്ഡേ എന്ന് പറയരുത്, വെൻസ്ഡേ, വെൻസ്ഡേ, വെൻസ്ഡേ ഇങ്ങനെയാണ് പറയേണ്ടത്. അടുത്ത വേർഡ് നോക്കൂ, വാഹനം. V E H I C L E. വായിക്കുമ്പോൾ വെഹിക്കിൾ എന്നെല്ലാം വായിക്കാറ് ഉണ്ട്. എന്നാൽ ഇതെങ്ങനെയാണ് പറയേണ്ടത്? വീക്കിൾ, വീക്കിൾ. ആ ഒരു ഹ ശബ്ദം അവിടെ കേൾക്കരുത്, വീക്കിൾ എന്നാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടത്. ഇങ്ങനെ പ്രൊനൗൺസിയേഷനിൽ വളരെയധികം ശ്രദ്ധിച്ചാൽ നമ്മുടെ സംസാരം നമുക്ക് കുറച്ചുകൂടി സ്റ്റൈലിഷ് ആക്കാൻ സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യണേ.